ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. ഇന്നൊരു കുട്ടി വീഡിയോ കേട്ടോ. ഇതെന്റെ ചുടക്ക് ചുടക്ക്, ഇതിനാണ് നമ്മൾ ചുടക്കെന്ന് പറയുന്നത്. മലയോര ഗ്രാമങ്ങളിലൊക്കെ ഈ പാറയിലൊക്കെ ഒറ്റി പിടിച്ച് നിൽക്കും. ഇതാ ഇറുങ്ങ് പോലെ ഈ സാധനം പിടിക്കും. ഇതിനാണ് ചുടക്കെന്ന് പറയുന്നത്. ചില സ്ഥലത്ത് ഇതിനൊക്കെ തക്കാളി എന്ന് പറഞ്ഞും കേട്ടിട്ടുണ്ട്. ഇത് കണ്ട, ഇതിൻ്റെ പൂ പിടിച്ചിട്ട് വരുമ്പോൾ ഒരു ഭയങ്കര മണമായിട്ട്. എൻ്റെ മോ ഇന്നലെ മലയിൽ പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നു ഇളയമ്മ. നമ്മുടെ ഈ ഏരിയയിലൊക്കെ ഉണ്ടല്ലോ, ഈ പെൺപിള്ളേരെ വീട്ടിൽ, ഇല്ല കുഞ്ഞാമ്പിള്ളേരുള്ള വീട്ടിലൊക്കെ ഉണ്ട്, പൈസ കൊടുത്താൽ മേടിക്കുന്നത് ഇതിനെ. ഈ ഒരു തണ്ടിന് കണ്ട, ഈ ഒരു തണ്ടിനൊക്കെ ഉണ്ടല്ലോ പത്ത് രൂപ വില കൊടുത്താണ് ഞങ്ങൾ കുഞ്ഞായിരുന്നപ്പോൾ ഇവർക്ക് വാങ്ങിച്ചു കൊടുത്തത് കേട്ടോ. എൻ്റെ അമ്മ ഇത് മലയിൽ നിന്നും കൊണ്ടുവരും. എനിക്ക് കുഞ്ഞിലെ അവരെന്നെ നല്ല നോക്കിയില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പം എൻ്റെ ചുടക്ക്, കാരക്ക, നെല്ലിക്ക, മാങ്ങ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെ നിന്നൊക്കെ വരുമ്പം കൊണ്ടുവരും കേട്ടോ. ഇവിടെ മലയല്ലേ, അപ്പം ഇതൊക്കെ ഒത്തിരി കിട്ടും. അപ്പം എപ്പോഴും അന്ന് എനിക്ക് തരാൻ പറ്റിയില്ല, നോക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും ഇപ്പം അമ്മ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ എനിക്ക് ഭയങ്കര ചിരി വരും കേട്ടോ. ഞാനിവിടെ നട്ട് വെക്കും, ഓരോ നട്ടടിക്കണേ. ഇതിനായിട്ട് ഈ പൂവുള്ള സാധനത്തിനെ പറയുന്നത് കണ്ട, ഈ പൂവില്ലേ, ഈ പൂവിനെ പറയുന്നതാണ് ചാവരെന്നാണ് പറഞ്ഞത്. ഈ പൂവന്നെ പൂവില്ലാത്ത ഭാഗത്തിന് ഈ പൂവുള്ളതാണ് കേട്ടോ നല്ലതായിട്ടടിക്കുക. അപ്പം ഇതിനെ നമ്മൾ ആദ്യം ഒന്ന് പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് ഉണ്ട് ഈ ഭാഗം ഉണ്ടല്ലേ, ഇത് ഇതിൻ്റെ ഇവനിങ്ങനെ മുറിച്ച് കളയുക. എന്നിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കുത്തണം, ഇങ്ങനെയല്ല കേട്ടോ കുത്താനുള്ളത്. എന്നിട്ട് ഇതേ ഈ സാധനത്തെ ഇങ്ങനെ പതുക്കെ അത് ഇങ്ങനെ ഇങ്ങനെ അടിക്കണം. നിങ്ങൾ ഇങ്ങനെ എടുത്ത് കണ്ടോ, ഇങ്ങനെ നെറ്റിയിൽ വെച്ച് മുട്ടിക്കും. ഒരു കൈ ഇളക്കി ഇളക്കി ഇട്ടടിച്ചുകൊണ്ടിരിക്കുക. നമ്മളിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഭയങ്കര രസം കേട്ടോ ഇത് അടിക്കാൻ വേണ്ടിയിട്ട്. ഇട്ടും ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും.
ഇത് പെമ്പിള്ളേരുടെ ഒരു പ്രധാന ഹോമിയോ കേട്ടോ. ഇതിങ്ങനെ വെച്ചുകൊണ്ട് ഇരിക്കുന്നത് ഇത് ഭയങ്കര രസമല്ലേ കാണാൻ. എല്ലാവരും ഇത് വാങ്ങിക്കും കേട്ടോ. കണ്ടേ, ഇത് ഇതിനൊരു കഥയുണ്ട് കേട്ടോ. നമ്മൾ ഹോമിയോ പഠിക്കുമ്പോൾ ഞാൻ ബോർഡിങ്ങിലാണ് കേട്ടോ പഠിച്ചത്. അപ്പോൾ ഈ പിന്നെ ഷീജ മോളും സുജാപ്പി എന്നുള്ള രണ്ട് കുട്ടികൾ കേട്ടോ. ഒത്തിരി പേര് ചുടക്കമുണ്ട്. ഇവരുണ്ടല്ലേ, ഇവർ കുരിശുമല അവർ വീട്. ഇപ്പോൾ അവരുണ്ട് നിറച്ച് അവിടെ ഏക്കർ കണക്കിനാണ് ഈ പാറ കേട്ടോ. ആ പാറ മൊത്തം പിടിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ കുറിഞ്ഞ് പൂ പിടിക്കത്തില്ലേ, ആ അതുപോലെ കേട്ടോ ഇതങ്ങനെ പിടിച്ചിരിക്കുന്നു ഇങ്ങനെ. അപ്പോൾ ഈ കുട്ടികൾ വരുമ്പോൾ എൻ്റെ ഇതിനെ പിന്നെ ഇതുപോലെ വലിയ വലിയ ബണ്ടിൽ കേട്ടോ കേട്ടോ കൊണ്ടുവന്നത് എല്ലാവർക്കും കൊണ്ടുതരും. ഇപ്പോൾ ചുടക്ക് കാണാത്തവർക്കൊക്കെ ഇത് അവിടെ ചെന്നപ്പോഴോ പരിചയമൊക്കെ ഉള്ള ഒത്തിരി പേരുണ്ട് കേട്ടോ. അങ്ങനെ അതും പോയിട്ട് അവർ തന്നെ ഈ പുളിങ്കുരുവില്ലേ, അതൊക്കെ അവിടെ നിറച്ചിട്ടുണ്ട് കേട്ടോ. അവർ വീട്ടിൽ പുളിങ്കുരുവൊക്കെ വറുത്ത് കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. ഞങ്ങളെന്തെല്ലാം വാങ്ങിച്ച് അവിടുന്ന് വാങ്ങിച്ച് തീറ്റയും കഴിഞ്ഞിട്ട് പുറകെ ചോദിച്ചിട്ടുണ്ട്, താ താ താ. ഭയങ്കര രസമാണ് കേട്ടോ അത്. നമ്മൾ ഹോമിൽ നിൽക്കുമ്പോഴേ പിള്ളേർ പുറകെ നടന്നിട്ട് ഈ കൊണ്ടുവരാ കൊണ്ടുവരുമ്പോൾ ഇതൊക്കെ രണ്ട് കുത്ത് കുത്തുമ്പോഴേ ഇതങ്ങ് പൊട്ടിപ്പോവും. പൊട്ടിപ്പോയിട്ട് ഈ പുറകെ കെഞ്ചി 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 നടച്ചപ്പോൾ രണ്ട് പുളിങ്കുരു തരാം, ഒരു ചുടക്ക് തരുമെന്ന് ചോദിച്ച് പുറകെ നടക്കുമായിരുന്നു. ഓ ഭയങ്കര രസം കേട്ടോ അതൊക്കെ. എന്നിട്ട് ഇത് മാത്രമല്ല, വേറൊരു കാര്യം കൂടെ കേട്ടോ. ഞാൻ മൂത്ത മോനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തുണ്ടല്ലോ, അപ്പോൾ എല്ലാവർക്കും ഓരോരോ കൊതികളില്ലേ. എനിക്ക് എന്നാന്ന് പറയട്ടെ, ഭയങ്കര കൊതി, ചുടക്ക് തിന്നണം ഈ സാധനം. ഏയ് തിന്നാ ചത്തുവോന്നും അറിയത്തില്ല, എനിക്കങ്ങ് കലശലായ കൊതി. അയ്യോ, അപ്പോൾ എല്ലാവരും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ കഴിച്ച് കുഞ്ഞ് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ആഗ്രഹിച്ച് കഴിച്ചില്ലെങ്കിൽ കുഞ്ഞിൻ്റെ വായിക്കൂടെ ഇങ്ങനെ ഈളം ഒലിക്കുന്നില്ലേ. അപ്പം ഞാൻ എൻ്റെ ഈ ചുടക്ക് തിന്നണം തിന്നണം എന്ന് കൊതിച്ചിട്ടാണെങ്കിൽ നിൽക്കാൻ വയ്യ. ഈ സാധനമായിട്ട് കിട്ടില്ല, എനിക്ക് അടിക്കാനിങ്ങനെ കിട്ടില്ല. അപ്പം ഞാൻ എന്തെന്ന് പറയട്ടെ, ഒരു ദിവസം എനിക്കിതുപോലെ ഞാൻ പറഞ്ഞു എനിക്ക് ചുടക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പം അമ്മ അങ്ങോട്ട് എനിക്ക് ഒരു കൊച്ചു കൊത്ത് ചുടക്ക് കൊണ്ട് തന്നു. എന്നിട്ട് പറഞ്ഞ് ഇനി ചുടക്കില്ല, അതിങ്ങനെ പിടിച്ച് പറഞ്ഞ കുഞ്ഞു കൂമ്പ് പിടിച്ച് വന്നേ ഉള്ളൂ. ഞാനിനി ഇവരെ കാണാതെ അതിൽ നിന്ന് ഒരു ചുടക്കിനെ എടുത്ത് തിന്ന്. എന്നിട്ട് ഞാൻ ഇത് പിന്നെ ആരോടും പറഞ്ഞില്ല, എന്നെ കളിയാക്കി കൊല്ലത്തില്ലേ. എന്നിട്ട് ഈ ഇടയ്ക്ക് ഇതിൽ ചുടക്കിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴേ ഇവരുടെ നമ്മളിനി ഈ ആക്കിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ്, അത് ചേട്ടായിക്കൊരു കാര്യം അറിയാമോ, ഞാൻ ജിബി പ്രഗ്നൻ്റ് ആയിരുന്നപ്പോഴുണ്ടല്ലോ എനിക്ക് ചുടക്ക് തിന്നാൻ ഭയങ്കര കൊതിയായിട്ട്. അന്നേരം ഞാൻ ചേട്ടാ അമ്മ കൊണ്ടുവന്ന് ആ ചുടക്കിൽ നിന്ന് ഒരു ചുടക്ക് തിന്നായിരുന്നു.
അപ്പോൾ ചേട്ടാ എടീ ദുഷ്ടത്തി, കുഞ്ഞിനെന്തെങ്കിലും പറ്റിയിട്ടുണ്ടായി നിന്നെ ശരിയാക്കിയാൽ. ഞാൻ പറഞ്ഞു, ഏയ് നമ്മൾ വായിലിട്ട് ഇങ്ങനെ അടിക്കുന്ന സാധനമില്ലേ, പിന്നെ അങ്ങനെ വരാനാ. അന്നത്തെ ആ ഇതിൽ അങ്ങ് കഴിച്ചു കേട്ടോ. എനിക്കിപ്പോഴങ്ങ് ഭയങ്കര ചിരി അത് കാര്യം ഓർക്കുമ്പോൾ. അപ്പോൾ ഈ ചുടക്ക കണ്ടപ്പോഴേ എനിക്ക് അതൊന്ന് ഷെയർ ചെയ്യണമെന്നൊക്കെ തോന്നി കേട്ടോ. അങ്ങനെ അങ്ങ് ഷെയർ ചെയ്തു. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തിൽ എന്തുകൊണ്ട് ഇല്ല. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെയൊക്കെ ഉള്ള ഇങ്ങനെയുള്ള യാക്കൂൻ്റെ സമയത്ത് ഇങ്ങനെയൊക്കെയുള്ള ഈ വെറൈറ്റി ആയിട്ടുള്ള ആഗ്രഹങ്ങളുടെ ഒരു ചിന്തയൊക്കെ ആണല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Thank you so much.